അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വഹ്ദ ലാ ശരീക ലഹു ബിഹി ശൈഅ വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആലയെ ജീവിതത്തിന്റെ ഏത് സാഹചര്യങ്ങളിലും സൂക്ഷിക്കണമേ എന്നും അവന്റെ നിയമങ്ങൾ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ പരിശ്രമിക്കണമേ എന്നും ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. NERMOZHI ഓൺലൈൻ ദഅ്വ സംരംഭത്തിലൂടെ ഇന്ന് ഓർമ്മയിൽപ്പെടുത്താനുള്ളത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ വളരെ പ്രാധാന്യപൂർവം പഠിപ്പിക്കുകയും സ്വജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്ത റവാത്തിബ് സുന്നത്തുകൾ. ഒരാൾ പന്ത്രണ്ട് റക്അത്ത് ഒരു ദിവസം റവാത്തിബ് സുന്നത്ത് നമസ്കരിച്ചാൽ അള്ളാഹു അവർക്ക് വേണ്ടി, അയാൾക്ക് വേണ്ടി സ്വർഗത്തിലൊരു ഭവനം നിർമ്മിക്കും എന്ന ഹദീസ് നമ്മൾ കേട്ടവരാണ്. അതിൽ തന്നെ ളുഹ്റിന്റെ സമയത്തെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യുന്നതായി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ നിന്ന് നാല് റക്അത്ത് നമസ്കരിക്കും, പിന്നെ പള്ളിയിൽ പോയി അവിടെ ഇമാമത്ത് നിൽക്കും. നമസ്കാരം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്ന് രണ്ട് റക്അത്ത് നമസ്കരിക്കാറുണ്ടായിരുന്നുവെന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് കാണാൻ കഴിയും. പകൽ സമയം പൊതുവെ നമ്മളേറെ തിരക്കുള്ള നമ്മളേറെ തിരക്കുള്ള ഒരു സമയമാണ് പകൽ സമയം. പലപ്പോഴും ളുഹറിന്റെ സമയം തന്നെ വളരെ പെട്ടെന്ന് നമസ്കരിച്ച് തീർക്കാൻ പരിശ്രമിക്കുന്നവരാണ് ഒരുപക്ഷെ പല ആളുകളും. എങ്കിലും ഏതൊരു നന്മക്കും നമ്മൾ അർഹിക്കുന്നതിനേക്കാൾ അധികം പ്രതിഫലം കിട്ടുന്ന ഒരു നാളെ നമുക്കെല്ലാവർക്കും വരാനുണ്ട് എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ സമയത്തിൽ ഒരു ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് നടത്താൻ നമുക്ക് കഴിഞ്ഞാൽ ഒരുപക്ഷെ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കൊണ്ട് നിത്യജീവിതത്തിൽ തുടർത്തിക്കൊണ്ടു പോകാവുന്ന ഒരു സുന്നത്താണ് ളുഹറിന്റെ മുൻപും ശേഷവും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ആ സുന്നത്ത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ളുഹറിന്റെ മുൻപ് നാല് റക്അത്ത് നമസ്കരിക്കാറുണ്ടായിരുന്നു, ളുഹറിന്റെ ശേഷം രണ്ട് റക്അത്ത് നമസ്കരിക്കാറുണ്ടായിരുന്നു. മറ്റൊരു ഹദീസിൽ ളുഹറിന്റെ മുൻപും നാല് റക്അത്ത് നമസ്കരിക്കും, ളുഹറിന്റെ ശേഷവും നാല് റക്അത്ത് നമസ്കരിക്കാറുണ്ടായിരുന്നു എന്നും ഹദീസുകളിൽ കാണാവുന്നതാണ്. ഇനി ളുഹറിന്റെ മുൻപ് രണ്ടും ളുഹറിന് ശേഷം രണ്ട് റക്അത്ത് നമസ്കരിച്ചാലും അതിനും സുന്നത്ത് നമസ്കാരത്തിന്റെ പ്രതിഫലം കിട്ടുകയും ചെയ്യും. ഇവിടെ വളരെ പ്രാധാന്യത്തോടുകൂടി ഒരു കാര്യമാണ് ഞാൻ ഉണർത്താൻ ഉദ്ദേശിക്കുന്നത്. ഏതൊരു നന്മക്കും ഒരുപാട് പ്രതിഫലം കിട്ടുന്ന ഒരു നാളെ നമുക്കുണ്ട് എന്ന തിരിച്ചറിവോടുകൂടി, ഇത് നാളെ എനിക്ക് മുതൽക്കൂട്ടാവേണ്ടതാണ് എന്ന ആ ഒരു തിരിച്ചറിവോടുകൂടി ഈ സുന്നത്തുകളെയൊക്കെ നിസ്സാരവൽക്കരിക്കാതെ ജീവിതത്തിൽ തുടർത്തിക്കൊണ്ടുപോകാൻ നാം പരിശ്രമിക്കുകയാണെങ്കിൽ അത് നമുക്ക് ഒരു വലിയ മുതൽക്കൂട്ടായി നാളെ മാറും എന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുവാൻ സുഹൃത്തുക്കളെ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു കാര്യവും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ഒരു കാര്യവും നമുക്ക് പ്രതിഫലം ലഭിക്കുന്നതാണ് എങ്കിൽ, നാളെ നമുക്ക് ഉപകാരപ്പെടുന്നതാണ് എങ്കിൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നതാണ് എങ്കിൽ ഒന്നിനെയും നിസ്സാരമായി കാണാതെ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള ഒരു നല്ല മനസ്സ് നേടിയെടുക്കാൻ, ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അതൊരു വലിയ വിജയത്തിലേക്ക് നാളെ നമ്മെ എത്തിക്കുമെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് ളുഹറിന്റെ സമയം ഒരുപക്ഷെ നമുക്ക് തിരക്കുള്ള സമയമാണ് എങ്കിൽ പോലും രണ്ടോ മൂന്നോ മിനിറ്റ് വീട്ടിൽ നിന്ന് കഴിയുമെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ പള്ളിയിൽ ചെന്ന് ഈ നമസ്കാരം, സുന്നത്ത് നമസ്കാരം നിർവഹിച്ച് അള്ളാഹുവിനോട് നമസ്കാരത്തെ, എൻ്റെ ഈ നമസ്കാരത്തെ നാഥ നീ സ്വീകരിക്കണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന അള്ളാഹു ഇഷ്ടപ്പെടുന്ന അടിമകളിൽ ഉൾപ്പെടാൻ നമ്മൾ പരിശ്രമിക്കുക. അത്തരം ആളുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. മാത്രമല്ല, ഇവിടെ ഒരു ഒരു വിശ്വാസിയോടുള്ള അള്ളാഹുവിന്റെ ഒരു സ്നേഹത്തിന്റെ ഒരു മാനദണ്ഡം കൂടി ഇവിടെ നമുക്ക് തിരിച്ചറിയാനാകും. ഒരു സുന്നത്ത് ജീവിതത്തിൽ തുടർത്തിക്കൊണ്ടുപോരുന്ന ഒരാളാണ് എങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്കത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അതിന്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകും എന്നുള്ളതാണ് വിശ്വാസികളോടുള്ള അള്ളാഹുവിന്റെ സ്നേഹത്തിന്റെ മാനദണ്ഡം. നമ്മൾ എല്ലാ ദിവസങ്ങളിലും സുന്നത്ത് നമസ്കാരങ്ങളാവട്ടെ, ഏത് സുന്നത്തും അതിന്റെ സമയത്ത് ജീവിതത്തിൽ നിലനിർത്തി പോരുന്ന ആളുകളാണ് എങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്കത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും അതിന്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകും എന്നുള്ളതാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് പരമാവധി ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ ഞാൻ എത്ര തിരക്കുള്ളവനാണെങ്കിലും ഈ സുന്നത്തുകളൊക്കെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കൃത്യമായി നിലനിർത്തും എന്ന ഒരു നീയത്ത് ആദ്യം നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാവുകയും അത് പരമാവധി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, പ്രയോഗവൽക്കരിക്കാൻ നാം പരിശ്രമിക്കുകയും ചെയ്താൽ തീർച്ചയായും സുഹൃത്തുക്കളെ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളായി നമുക്ക് മാറാൻ കഴിയും. അള്ളാഹു നമ്മുടെ നമസ്കാരങ്ങളെയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ ചെറുതും വലുതുമായ നന്മകളെയും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
NERMOZHI, ജീവിത വഴിയിലെ പ്രമാണനാളം, ഒരു ഓൺലൈൻ ഇസ്ലാമിക മതപഠന സംരംഭം.